ഭാരതവംശത്തിൽ ജീവിച്ചിരുന്ന വളരെ ധർമ്മിഷ്ഠനായ ഒരു രാജാവായിരുന്നു മഹാഭിഷൻ. അദ്ദേഹം ആയിരം അശ്വമേധയാഗങ്ങളും നൂറ് രാജസൂയ യാഗങ്ങളും നടത്തി ദേവന്മാർക്ക് പോലും പ്രിയപ്പെട്ടവനായി. തത്ഫലമായി അദ്ദേഹത്തിന് സ്വർഗത്തിലും ദേവലോകത്തിലുമെങ്ങും സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യവും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ദേവന്മാരോടും ഋഷിമാരോടും കൂടി ബ്രഹ്മലോകം സന്ദർശിക്കുവാനുള്ള ഒരവസരം അദ്ദേഹത്തിന് ലഭ്യമായി. അതേസമയം തന്നെ അതിസുന്ദരിയായി ഗംഗാദേവിയും ബ്രഹ്മലോകത്തിലെത്തി. എല്ലാവരും ബ്രഹ്മദേവന് മുന്നിൽ നമിച്ചു നിന്നു. ആ സമയം ശക്തമായ ഒരു കാറ്റടിക്കുകയും ഗംഗാദേവിയുടെ വസ്ത്രം ശരീരത്തിൽ നിന്നും തെന്നി വീഴുകയും ചെയ്തു. ദേവന്മാരാരും തന്നെ അങ്ങോട്ടേക്ക് നോക്കിയതേയില്ല. എന്നാൽ മഹാഭിഷൻ മാത്രം പരിസരം പോലും മറന്നുകൊണ്ട് ഗംഗാദേവിയുടെ ശരീരത്തിലേക്ക് തന്നെ നോക്കി നിന്നു. ഇത് കണ്ട ബ്രഹ്മദേവൻ അതികുപിതനായി. അദ്ദേഹം രണ്ടുപേരെയും ശപിച്ചു. ഇനി ദേവലോകത്തേക്ക് വരണമെങ്കിൽ മഹാഭിഷൻ ഒരു തവണ കൂടി ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച് ഒരായുസ് ജീവിച്ചു തീർക്കണമെന്നായിരുന്നു ശാപം. ആ ജന്മത്തിൽ ഗംഗാദേവി തന്നെ മഹാഭിഷന്റെ ഭാര്യയാവണമെന്നും എന്നെങ്കിലും ഒരു നാൾ മഹാഭിഷൻ ദേവിയോട് അനിഷ്ടം കാണിക്കുന്നതുവരെയും ഭാര്യയായി തുടരണമെന്നുമായിരുന്നു ഗംഗാദേവിക്ക് കിട്ടിയ ശാപം. ബ്രഹ്മലോകത്തു നിന്നും വിഷാദയായി മടങ്ങുന്ന ദേവി മാർഗമധ്യേ അഷ്ടവസുക്കളെ കാണാനിടയായി. അവരും അതീവ ദുഃഖിതരായിരുന്നു. തങ്ങൾക്കുണ്ടായ വസിഷ്ഠശാപത്തെക്കുറിച്ച് അവർ ദേവിയോട് പറഞ്ഞു. മനുഷ്യരായി ജനിക്കേണ്ടതിനെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെട്ടിരിക്കുകയാണ് തങ്ങളെന്നും പറഞ്ഞു. ദേവിയാവട്ടെ തനിക്ക് ബ്രഹ്മദേവനിൽ നിന്നും കിട്ടിയ ശാപത്തെക്കുറിച്ച് അവരോടും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ദേവി മഹാഭിഷന്റെ വരാനിരിക്കുന്ന ജന്മത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയായിരിക്കുമ്പോൾ അവിടുത്തെ സന്താനങ്ങളായി തങ്ങൾ ജനിച്ചു കൊള്ളട്ടെ എന്ന് വസുക്കൾ ചോദിച്ചു. ദേവി തങ്ങൾക്കൊരു ഉപകാരവും കൂടെ ചെയ്തു തരണം. ഞങ്ങൾ ജനിച്ച ഉടൻ തന്നെ തങ്ങളെ ഗംഗാനദിയിലേക്ക് എറിഞ്ഞുകൊള്ളണമെന്നും തത്ഫലമായി തങ്ങൾക്കപ്പോൾ തന്നെ ശാപമോക്ഷം ലഭിക്കുന്നതാണെന്നും പറഞ്ഞു. ഗംഗാദേവി അത് സമ്മതിച്ചു. എന്നാലും ദേവിക്കൊരു വിഷമം തോന്നി. എട്ട് കുട്ടികളെ ജനിപ്പിച്ചിട്ട് ഒരു കുട്ടിയെയെങ്കിലും അദ്ദേഹത്തിന് പിന്തുടർച്ചാവകാശിയായി കൊടുത്തില്ലെങ്കിൽ അത് വലിയൊരു അധർമ്മമാകുമെന്നും അത് തന്നെ കൊണ്ട് കഴിയില്ലെന്നും ദേവി പറഞ്ഞു. അപ്പോൾ പ്രഭാസന്റെ ശാപത്തെക്കുറിച്ച് വസുക്കൾ വിവരിച്ചു കൊടുത്തു. പ്രഭാസന് ശാപമോക്ഷം കിട്ടണമെങ്കിൽ അവൻ വളരെ കാലം ഭൂമിയിൽ ജീവിക്കേണ്ടതുണ്ടെന്നും ആ കുട്ടിയെ ദേവിക്ക് ഭർത്താവിന് നൽകാമെന്നും വസുക്കൾ പറഞ്ഞു. അതോടെ ദേവിയും സന്തുഷ്ടയായി. കൂടാതെ വസുക്കൾ മഹാഭിഷന്റെ വരാനിരിക്കുന്ന ജനനത്തെക്കുറിച്ചും ദേവിയോട് പറഞ്ഞു. ഭൂമിയിൽ അതിതേജസ്വിയും ധർമ്മിഷ്ഠനുമായ പ്രദീപൻ എന്ന ഒരു രാജാവുണ്ടെന്നും അദ്ദേഹത്തിന്റെ മകനായിട്ടാണ് മഹാഭിഷൻ ജനിക്കാൻ പോകുന്നതെന്നും പറഞ്ഞു. എല്ലാം കേട്ട ശേഷം ദേവി അവിടുന്ന് യാത്രയായി.
പ്രതീപ രാജാവ് അതീവ പ്രതാപശാലിയായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു നാൾ രാജ്യഭാരമെല്ലാം മന്ത്രിമാരെ ഏൽപ്പിച്ച് അദ്ദേഹം തപസ്സു ചെയ്യുവാൻ പോയി. ഗംഗാതീരത്തൊരു ആശ്രമം നിർമ്മിച്ച് കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളോടെ അദ്ദേഹം ദിനചര്യകൾ ചെയ്തു വരികയായിരുന്നു. ഒരു നാൾ അദ്ദേഹം ധ്യാനനിരതനായിരിക്കുമ്പോൾ ഗംഗാദേവി അതിസുന്ദരിയായ ഒരു യുവതിയുടെ രൂപത്തിൽ അടുത്തു ചെന്ന് അദ്ദേഹത്തിന്റെ വലത്തെ തുടമേലിരുന്നു. രാജാവ് ധ്യാനത്തിൽ നിന്നും കണ്ണു തുറന്ന് ദേവിയെ കണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള മനോനിയന്ത്രണവും നഷ്ടപ്പെട്ടതേയില്ല. ഒരു പരിഭ്രമവും കൂടാതെ അതാരാണെന്നും എന്താണ് ആവശ്യമെന്നും അദ്ദേഹം ദേവിയോട് ചോദിച്ചു. ഞാൻ താങ്കളെ പ്രണയിക്കുന്നുവെന്നും തന്നെ വിവാഹം ചെയ്യണമെന്നും ദേവി രാജാവിനോട് പറഞ്ഞു. എന്നാൽ അദ്ദേഹം അതിന് ഒരുക്കമായതേയില്ല. അദ്ദേഹം പറഞ്ഞു, ഭവതി എൻ്റെ വലത്തെ തുടമേലാണ് വന്നിരുന്നത്. അത് പുത്രന്മാർക്കും പുത്രിമാർക്കുമുള്ള സ്ഥാനമാണ്. ഭാര്യയുടെ സ്ഥാനം ഇടത്തെ തുടമേലാണ്. ആയതിനാൽ ഭവതിയെ ഞാൻ എൻ്റെ പുത്രവധുവായി സ്വീകരിക്കാം. ദയവായി കുറച്ചുനാൾ കാത്തിരിക്കുക. ഗംഗാദേവിക്കും അതുതന്നെയായിരുന്നു ആവശ്യം. ഇനി അദ്ദേഹത്തിൻ്റെ പുത്രൻ തന്നെ എന്തായാലും സ്വീകരിക്കുമല്ലോ. ദേവി അപ്പോൾ തന്നെ നദിയിലേക്ക് അന്തർധാനം ചെയ്തു. രാജാവ് തപസ്സും തുടർന്നു. തപസ്സിനു ശേഷം അദ്ദേഹം കൊട്ടാരത്തിലേക്ക് തിരിച്ചു ചെന്നു. അപ്പോഴേക്കും അദ്ദേഹത്തിന് ഏതാണ്ട് വാർദ്ധക്യമായിട്ടുണ്ടായിരുന്നു. തൻ്റെ പുത്രനായ ശന്തനുവിനെ രാജാവാക്കി അഭിഷേകം ചെയ്തു. ഒരു നാൾ പുത്രനെ തൻ്റെ അരികിലേക്ക് വിളിച്ച് അദ്ദേഹം പറഞ്ഞു, മകനെ, ഞാൻ വാനപ്രസ്ഥത്തിന് പോവുകയാണ്. ഒരു നാൾ നിന്നെ തേടി അതിസുന്ദരിയായ ഒരു സ്ത്രീ വരും. അവളെ ഞാൻ എൻ്റെ പുത്രവധുവാക്കിക്കോളാമെന്ന് വാക്കുകൊടുത്തതാണ്. നീ അവളെ സ്വീകരിക്കണം. അവൾ എന്തു തന്നെ ചെയ്താലും നീ അപ്രിയം ഭാവിക്കരുത്. ശന്തനു അതിന് സമ്മതിച്ചു. ശന്തനുവും അച്ഛനെപ്പോലെ തന്നെ സത്യധർമാദികളിൽ നിന്നും അണുപോലും വ്യതിചലിക്കാതെ രാജ്യം പരിപാലിച്ചു. ഒരു നാൾ നായാട്ടിനായി കാട്ടിൽ പോയപ്പോൾ ഗംഗാതീരത്ത് വെച്ച് അദ്ദേഹം അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അതിസുന്ദരിയായ സ്ത്രീയെ കാണുവാനിടയായി. കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് അവളോട് പ്രണയം തോന്നി. അദ്ദേഹം അവളെ സമീപിച്ചു. അവളും ശന്തനുവിനെ സ്വീകരിക്കാൻ ഒരുക്കമായിരുന്നു. എന്നാൽ ഒരു ഉപാധി അദ്ദേഹത്തിന് മുന്നിൽ വെച്ചു. അദ്ദേഹം ഒരിക്കലും തന്നോട് അപ്രിയം കാണിക്കുകയോ പറയുകയോ ചെയ്യരുത്. നല്ലതോ ചീത്തയോ എന്തു തന്നെ ചെയ്താലും അതിൽ വിരോധം പറയുവാനും പാടില്ല. അങ്ങനെ ചെയ്താൽ അപ്പോൾ തന്നെ താൻ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു പോകുന്നതാണ്. അവളുടെ സൗന്ദര്യത്തിൽ പരവശനായ രാജാവ് എല്ലാം സമ്മതിച്ചു. അവരുടെ വിവാഹവും നടന്നു. കാലം കഴിഞ്ഞുപോയി. അവർക്ക് കുട്ടിയുണ്ടായി. എന്നാൽ പ്രസവിച്ച ഉടനെ തന്നെ അവൾ കുട്ടിയെ എടുത്ത് ഗംഗാതീരത്തേക്ക് ചെന്ന് അതിനെ ജലപ്രവാഹത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അതുകണ്ട് ഞെട്ടിപ്പോയെങ്കിലും ശന്തനു രാജാവ് താൻ കൊടുത്ത വാക്കോർത്ത് ഒന്നും പറഞ്ഞില്ല. തൻ്റെ ദുഃഖം ഉള്ളിലൊതുക്കി അദ്ദേഹം കഴിഞ്ഞുകൂടി. കാലക്രമേണ അവർക്ക് പിന്നെയും ആറു പുത്രന്മാരുണ്ടായി. ഓരോ തവണയും അവൾ അത് തന്നെ ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ എട്ടാമത്തെ പുത്രനെ നദിയിലേക്ക് എറിയുന്നതിന് മുന്നേ അദ്ദേഹം അവളെ വിലക്കി. അതീവ ദേഷ്യത്തോടെ അദ്ദേഹം ചോദിച്ചു, ശരിക്കും ആരാണ് നീ? എന്തിനാണ് ഈ മഹാപാതകങ്ങൾ ചെയ്യുന്നത്? ഇനി എന്തു തന്നെയായാലും എൻ്റെ ഈ പുത്രനെ കൊല്ലുവാൻ ഞാൻ സമ്മതിക്കില്ല.
ഗംഗാദേവി മറുപടി പറഞ്ഞു, ഞാൻ ഗംഗയാണ്. ബ്രഹ്മദേവ ശാപം കാരണം അങ്ങയുടെ പത്നിയായി വന്നതാണ്. ഞാൻ കൊന്നുകളഞ്ഞ നമ്മുടെ ഏഴ് പുത്രന്മാരും അഷ്ടവസുക്കളിൽ ഏഴു പേരാണ്. അവർക്ക് കൊടുത്ത വാക്ക് പ്രകാരമാണ് ഞാനങ്ങനെ ചെയ്തത്. ശേഷം അഷ്ടവസുക്കളെക്കുറിച്ചും അവർക്കേറ്റ ശാപത്തെക്കുറിച്ചുമെല്ലാം ദേവി വിവരിച്ചു കൊടുത്തു. ഇതോടെ തൻ്റെ ശാപമോക്ഷമായി എന്നും താൻ ഗംഗയിലേക്ക് അന്തർദാനം ചെയ്യുകയാണെന്നും ദേവി പറഞ്ഞു. അങ്ങനെ വിഷമിക്കേണ്ടതില്ല എന്നും ഈ പുത്രനെ കൗമാരപ്രായമാകുമ്പോൾ എല്ലാ വിദ്യകളും അഭ്യസിപ്പിച്ച ശേഷം താൻ തന്നെ അങ്ങയെ ഏൽപ്പിച്ചു കൊള്ളാമെന്നും പറഞ്ഞ് പുത്രനുമായി ദേവി മറഞ്ഞു. കാലങ്ങളോളം ശന്തനു രാജാവ് ഭാര്യാവിരഹത്തിൽ അങ്ങനെ ജീവിച്ചു. എങ്കിലും അദ്ദേഹം രാജ്യഭരണത്തിന്റെ കാര്യത്തിൽ ഒരു വീഴ്ചയും വരുത്താതെ ധർമ്മിഷ്ഠനായി തന്നെ ജീവിച്ചു. കാലം കഴിഞ്ഞപ്പോൾ ഒരു നാൾ അദ്ദേഹം ഗംഗാതീരത്ത് കൂടെ നടക്കുമ്പോൾ തൻ്റെ അസ്ത്രവിദ്യയാൽ ഗംഗാ നദിയെ തന്നെ ചിറകെട്ടി നിർത്തിയിരിക്കുന്ന അതിതേജസ്വിയായ ഒരു യുവാവിനെ കണ്ടു. കണ്ട കാഴ്ചയിൽ തന്നെ അദ്ദേഹത്തിന് അവനോട് എന്തെന്നില്ലാത്ത അടുപ്പം തോന്നി. അപ്പോൾ തന്നെ നദിയിൽ നിന്നും ഗംഗാദേവിയും പ്രത്യക്ഷയായി. ആ നിൽക്കുന്ന കുമാരൻ മറ്റാരുമല്ല, വർഷങ്ങൾക്ക് മുൻപ് താൻ കൊണ്ടുപോയ തങ്ങളുടെ എട്ടാമത്തെ പുത്രനായ ദേവവ്രതൻ തന്നെയാണെന്ന് പറഞ്ഞു. ഇത്രയും കാലം കൊണ്ട് വസിഷ്ഠൻ, ശുക്രാചാര്യൻ, പരശുരാമൻ എന്നിങ്ങനെയുള്ള എല്ലാ മഹാഗുരുക്കന്മാരിൽ നിന്നും എല്ലാ വിദ്യകളും അഭ്യസിച്ച ഇവൻ വീരന്മാരിലും വില്ലാളികളിലും അഗ്രഗണ്യനായി തീർന്നിട്ടുണ്ടെന്നും ഇനി അദ്ദേഹത്തിന് അവനെ തൻ്റെ യുവരാജാവാക്കി തന്നെ വാഴിക്കാമെന്നും ദേവി പറഞ്ഞു. ശേഷം ദേവി അപ്രത്യക്ഷയായി. ശന്തനു തൻ്റെ സ്വപുത്രനുമായി രാജധാനിയിലേക്ക് മടങ്ങി, ഹസ്തിനാപുരത്തിലേക്ക്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.